ഈ ഒരു രഹസ്യക്കൂട്ട് നിങ്ങൾ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തട്ടുകടയിലൊക്കെ കിട്ടുന്ന നല്ല വീർത്ത ഉരുണ്ട pazhampori നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാൻ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്തതിന് ശേഷം ഈ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ pazhampori ഉണ്ടാക്കുന്നത്. ഇനി അതല്ല, ഒട്ടും തന്നെ എണ്ണ ഉപയോഗിക്കാതെ നല്ലൊരു pazhampori കഴിക്കണം എന്ന ആഗ്രഹമുള്ളവർക്ക് ഞാനൊരു റെസിപ്പി കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. വീഡിയോ അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഒട്ടും തന്നെ സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
എല്ലാവരുടെയും ഫേവറേറ്റായ pazhampori ഈ ഒരു വ്യത്യസ്തമായ രീതിയിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒരു കപ്പ് മൈദയാണ്. അപ്പം ഞാൻ എടുത്തിരിക്കുന്ന പഴം എന്ന് പറയുന്നത് ഒരു നാല് ഇടത്തരം വലിപ്പമുള്ള പഴമാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു കപ്പ് മൈദയാണ്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കാൽ കപ്പ് അരിപ്പൊടിയാണ്, വറുത്ത അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് ഇഡ്ഡലി മാവാണ്. അപ്പോൾ കുറച്ച് കട്ടിയോട് കൂടിയിട്ടുള്ള ഇഡ്ഡലി മാവ് തന്നെ എടുക്കുക, ദോശമാവല്ല. ഇഡ്ഡലി മാവ് അരക്കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ ഷുഗർ ആണ് ഇട്ട് കൊടുക്കുന്നത്. പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാരയുടെ അളവ് കൂട്ടുകയും കുറക്കുകയും ചെയ്യാം. ബേക്കിംഗ് സോഡ ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് അല്പാൽപമായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്, കുറേശ്ശെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടിപ്പോവാതെ നോക്കുക. കുറേശ്ശെയായിട്ട് തന്നെ ഒഴിച്ച് മിക്സ് ചെയ്ത് നമുക്ക് ആ ഒരു പാകത്തിന് എടുക്കണം. ഞാനിപ്പോൾ ആ ഒരു കപ്പ് വെള്ളം മുഴുവനായിട്ട് ഒഴിച്ച് ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മുടെ ബാറ്റർ റെഡിയാക്കാനായിട്ട്. ഒഴിച്ചു കഴിഞ്ഞാൽ ഒലിച്ച് പോവാത്ത രീതിയിൽ ദാ ഈ ഒരു തിക്നെസ്സിൽ വേണം എടുക്കാനായിട്ട് കേട്ടോ. വെള്ളം കൂടി പോവരുത്. ഈ ഒരു അളവിന് അപ്പോൾ ഞാനൊരു ഒരു കപ്പ് വെള്ളം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന ആ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റിയിൽ കുറച്ചൊക്കെ വ്യത്യാസം വരാം. നിങ്ങളെടുക്കുന്ന അരിപ്പൊടിയുടെയും ഇഡ്ഡലി മാവിൻ്റെയും ഒക്കെ ആ ഒരു കൺസിസ്റ്റൻസിക്ക് അനുസരിച്ചിട്ട് വെള്ളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസങ്ങൾ വരാം. അപ്പോൾ എൻ്റെ ഈ ഒരു ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പത്ത് മിനിറ്റത്തേക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നാല് പഴമാണ്. അപ്പോൾ നമുക്കിതൊന്ന് തൊലിയൊക്കെ കളഞ്ഞ് ഒരു പഴം മൂന്നായിട്ടാണ് ഞാനിവിടെ കട്ട് ചെയ്യുന്നത്.
പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല പഴുത്ത പഴം തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും നമ്മൾ കഴിക്കുന്ന പഴംപൊരിക്ക്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല പഴുപ്പുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത് ഞാനൊരു മൂന്ന് പീസായിട്ടാണ് ഒരെണ്ണം കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ പഴം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓയിൽ ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കാം. എണ്ണ ചൂടായി വരുന്നുണ്ട്. ഇതിനി ബാറ്ററിൽ മുക്കിയ പഴം നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിതായി എന്ന് തോന്നുകയാണെങ്കിൽ നമുക്കിത് കോരി മാറ്റാം കേട്ടോ. ഇതൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇതിനൊന്നും അധികം സമയം വേണ്ട. വളരെ പെട്ടെന്ന് തന്നെ ചായ തിളക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ള എന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സ്നാക്ക് തന്നെയാണ് pazhampori. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ pazhampori എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഈ ഒരു നാല് പഴം മൂന്ന് പീസായിട്ട് കട്ട് ചെയ്തിട്ട് പൊരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനെടുത്ത മൈദയുടെ മാവിൻ്റെ അളവ് കറക്റ്റായിരുന്നു. പന്ത്രണ്ട് പീസ് pazhampori ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കറക്റ്റ് അളവാണ് ഞാനിന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റെസിപ്പിയോടൊപ്പം കോമ്പിനേഷനായിട്ട് വരുന്നത് ബീഫ് റോസ്റ്റാണ്. നമ്മുടെ തട്ടുകടയിലൊക്കെ കിട്ടുന്ന ആ ഒരു പഴംപൊരിയുടെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ഒരു വ്യത്യസ്തമായ രീതിയിൽ pazhampori വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ നിങ്ങൾ ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കത്തുള്ളൂ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അടുത്തതായിട്ട് ഒരു തുള്ളി എണ്ണ പോലും ചേർക്കാതെ pazhampori എങ്ങനെയാണ് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുന്നത് എന്നൊന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു ഒന്നര കപ്പ് മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര കപ്പ് അരിപ്പൊടി, അതിനോടൊപ്പം തന്നെ എള്ള് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എള്ള്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈരാണ് എടുത്തിട്ടുള്ളത്. ഇനി ആവശ്യത്തിന് വെള്ളം, ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ ബാറ്റർ ഉണ്ടാക്കിയെടുക്കുന്നത്. കുറേശ്ശെ ആയിട്ട് ഒഴിച്ചു കൊടുത്ത് അത് കട്ടയൊന്നും ഇല്ലാതെ ഇളക്കി യോജിപ്പിച്ചിട്ട് അതിൻ്റെ ആ ഒരു കട്ടിയുള്ള ബാറ്ററാക്കി എടുക്കുക. വെള്ളം ഇപ്പോൾ യോജിപ്പിച്ചെടുക്കുന്ന സമയത്ത് ഒരു കാൽ കപ്പ് കൂടുതലായിട്ട് ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ബാറ്റർ എനിക്ക് കറക്റ്റായിട്ട് റെഡിയായിട്ട് കിട്ടിയത്. ഇനി ഞാൻ എയർ ഫ്രയറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഒരു ലൈനർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ പേപ്പർ വേണമെന്നൊന്നുമില്ല, നേരിട്ടും ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എയർ ഫ്രയറിൻ്റെ ടെമ്പറേച്ചറൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുക. വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ ഒരു പത്ത് മിനിറ്റാണ് ഞാൻ സെറ്റ് ചെയ്ത് വെക്കുന്നത്. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കതെടുത്തൊന്ന് മറിച്ചൊന്ന് ഇട്ട് കൊടുക്കണം.
ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ പത്ത് മിനിറ്റിന് ശേഷം ഞാനതൊന്ന് എടുത്ത് ഷെയ്ക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. എണ്ണ ഒട്ടും തന്നെ ചേർക്കാത്ത നല്ലൊരു പഴംപൊരിയുടെ റെസിപ്പി തന്നെയാണ് ഞാൻ ഷെയർ ചെയ്തത്. എയർ ഫ്രൈ ഉള്ളവരൊക്കെ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ എപ്പോഴും തനി നാടനായിട്ട് നമ്മൾ എണ്ണയിൽ പൊരിച്ചെടുക്കുന്ന ആ ഒരു പഴംപൊരിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്നാൽ ടേസ്റ്റിന് ഒട്ടും തന്നെ കുറവില്ലാതെ നല്ലൊരു പഴംപൊരിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇപ്പോൾ രണ്ടാമത് ഞാൻ ഷെയർ ചെയ്തത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
പഴംപൊരിക്ക് കോമ്പിനേഷനായിട്ടുള്ള ബീഫ് റോസ്റ്റ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ചൂടായ എണ്ണയിലേക്ക് ഒരു സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉള്ളി ചെറുതായിട്ടൊന്ന് വഴണ്ടു വരുമ്പോൾ അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ബാക്കി പൊടികളൊന്നും ചേർക്കുന്നില്ല. അതെല്ലാം ഞാൻ ബീഫിൽ വേവിക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബീഫിൽ ഓൾറെഡി പൊടികളെല്ലാം ചേർത്ത് വേവിച്ചതാണ്. അതുകൊണ്ട് ഞാൻ ഈ മസാല തയ്യാറാക്കുന്നതിൽ പൊടികളൊന്നും തന്നെ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിന് ആവശ്യത്തിനുള്ള സവാളയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം ബീഫ് വേവിച്ചതാണത്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക്, ഗരം മസാലകളെല്ലാം ഇട്ട് വേവിച്ച ബീഫാണ്. അപ്പോൾ അതിട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒരു ഡ്രൈ പരുവത്തിനാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇതിൽ വെള്ളം ആഡ് ചെയ്യണമെന്ന് തോന്നുന്നവർക്ക് ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് ചെറുതീയിലൊന്ന് വറ്റിച്ചെടുത്താൽ മതി. അപ്പം ഞാനിതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ബീഫ് റോസ്റ്റും പഴംപൊരിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഈ ഒരു കോമ്പിനേഷൻ കഴിച്ചു നോക്കുക. അട്ടാറ് കോമ്പിനേഷനാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നുള്ളതിൽ ഒരു സംശയമില്ല. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു പഴംപൊരിയുടെ റെസിപ്പിയും അതുപോലെ ബീഫ് റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഈ ഒരു കോമ്പിനേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസിലൂടെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.